കമൽഹാസ്സനും പെണ്മക്കളും എന്തിനൊന്നിക്കുന്നു? സകല കലാവല്ലഭൻ കമൽഹാസൻ അസ്വസ്ഥനായിരുന്നു രണ്ടാമത്തെ മകൾ akshara hassanന്റെ പ്രണയപരാജയം കാരണം. മകൾ ഉന്നതങ്ങളിലേക്ക് ചുവടുവെക്കുമ്പോൾ വന്ന വീഴ്ചയിൽ നിന്ന് അവളെയും മൂത്ത മകൾ sruthi hassanനെയും കൂട്ടി ഇതാ വന്നിരിക്കുന്നു ടി.കെ. രാജീവ് കുമാറിന്റെ അടുത്തേക്ക്. കമൽ 10 വേഷങ്ങളിലെത്തിയ ദശാവതാരത്തിലെ ഒരു കഥാപാത്രത്തെ ബലറാം നായിഡുവിനെ sabash naiduവാക്കി രാജ്കമൽ ഇന്റർനാഷണൽ നിർമ്മിച്ച് ടി.കെ. രാജീവ് കുമാർ സംവിധാനം ചെയ്യുന്ന സിനിമയിലാണ് അച്ഛനും മക്കളും ഒന്നിക്കുന്നത്. കമൽഹാസ്സനും മകൾ sruthi hassanനും അഭിനയിക്കുമ്പോൾ akshara hassanന്റെ ക്യാമറയ്ക്ക് പിന്നിൽ ടി.കെ. രാജീവ് കുമാറിനൊപ്പം അസിസ്റ്റന്റ് ഡയറക്ടറുടെ വേഷത്തിലാണ്. sabash naidu എന്ന ചിത്രം 3 ഭാഷകളിലായിട്ടാണ് ഇറങ്ങുന്നത്: തമിഴ്, തെലുങ്ക്, ഹിന്ദി. കമൽഹാസ്സനൊപ്പം ആദ്യമായിട്ടാണ് മകൾ ശ്രുതി അഭിനയിക്കുന്നത്. ചിത്രത്തിൽ മകളുടെ വേഷം തന്നെയാണ് ശ്രുതിക്ക്. കമലിന്റെ നായികയായി രമ്യ കൃഷ്ണ എത്തുമ്പോൾ മകൾ ശ്രുതിയുടെ നായകനാവുന്നത് ബോംബെ ഡ്രീംസിലൂടെ പ്രശസ്തിയിലെത്തിയ മനു നാരായണനാണ്. 10 വർഷങ്ങൾക്ക് ശേഷം കമലിനു വേണ്ടി ഇളയരാജ സംഗീതമൊരുക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഈ ചിത്രത്തിന്റെ പേര് നിർദ്ദേശിച്ചതും ഇളയരാജ തന്നെ. sabash kundu എന്നാണ് ഹിന്ദി പതിപ്പിന്റെ പേര്. ചിത്രത്തിന്റെ 85% അമേരിക്കയിലാണ് ചിത്രീകരിക്കുന്നത്. ഹോളിവുഡ് ആക്ഷൻ ഡയറക്ടറായ ബോബി സി കിങ്ങാണ് ഹ്യൂമറസ് ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിന്റെ ആക്ഷൻ രംഗങ്ങൾ ഒരുക്കുന്നത്. ബ്രഹ്മാനന്ദൻ, ഭരത് ഡബോൾക്കർ എന്നിവർക്കൊപ്പം മലയാളത്തിന്റെ സിദ്ദിഖും മികച്ചൊരു വേഷം കൈകാര്യം ചെയ്യുന്നു. ടി.കെ. രാജീവ് കുമാറിന്റെ ആദ്യ ചിത്രമായ ചാണക്യനിൽ കമലഹാസനായിരുന്നു നായകൻ. 25 വർഷങ്ങൾക്കിപ്പുറം sabash naidu ചെയ്യാനുള്ള നിയോഗവും രാജീവ് കുമാറിന് കിട്ടി. 3 ഭാഷകളിലും ചിത്രമൊരുക്കുന്നത് രാജീവ് കുമാർ തന്നെയാണ്. കമലിന് അഭിമാനിക്കാം. മക്കൾ വഴിതെറ്റാതെ സൂക്ഷിക്കേണ്ടത് ഒരച്ഛന്റെ കടമയാണല്ലോ. ഇതിലൂടെ അതിനും അവസരം വന്നിരിക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.